അസ്സലാമലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖാണോ? സുഖാണെന്ന് കരുതുന്നു. അപ്പൊ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നൊരു ഫംഗ്ഷന് പോവുകയാണ്. ഫംഗ്ഷൻ എന്താന്ന് പറഞ്ഞാൽ ഒരു വീടിരിക്കലാണ്. അപ്പൊ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം, എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ നൗഫലിന്റെ വീടിന്റെ ഹൗസ് വാമിംഗ് ആണെന്ന്. അപ്പൊ നമ്മൾ ക്ഷണിച്ചിരുന്നു. നമ്മളൊരു ഏഹ്, എന്താ പറയുക, ഒരുപാട് കാലത്തെ സൗഹൃദമാണ്. അപ്പൊ നമ്മൾ അവൻ നമ്മളെ ഏഹ്, പരിപാടിക്ക് വിളിച്ചിരുന്നു. അപ്പൊ നമ്മൾ ഇന്ന് നൗഫലിന്റെ കുടിരിക്കലിന് പോവുകയാണ്. അപ്പൊ ഇന്ന് നമ്മളെ ഇന്ന് നമ്മളെ വ്ളോഗ് എന്ന് വെച്ച് കഴിഞ്ഞാല് നൗഫലിന്റെ കുടിയിരിക്കലാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കുടിയിരിക്കലിന് പോകാൻ നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ ഒരാളോട് വേണം. അപ്പൊ ആളെ തന്നെ വന്നാണ് അൻവർ ഷാനു, നമ്മളെ ചങ്ക്. ഉം. ഷാനുവിന്റെ കൂളി മാറ്റലൊക്കെ കഴിഞ്ഞ് ഇറങ്ങിക്കണു. ഷാനു ഉമ്മിയൊക്കെ ഉണ്ട് അല്ലേ? സുഖല്ലേ നിങ്ങക്ക്?
ഒക്കെ സുഖാണ്.
ആ
പരമസുഖ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഉമ്മ വീടിരിക്കൽ കഴിഞ്ഞിട്ട് വീടിരിക്കൽ കഴിഞ്ഞിട്ട് വളാഞ്ചേരിക്ക് പോകാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്ത് ഞാൻ.
പാക്ക് ചെയ്തിരിക്കുകയാണ്.
പോണേ പത്ത്.
അവിടെ ഒന്ന് നോക്കടാ. ഉഷാദിക്കൊക്കെ ഭയങ്കര ഫുഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഉഷാദിക്ക് സുഖമല്ലേ നിങ്ങക്ക്?
തുടങ്ങിയിട്ടുള്ളൂ. അൽഹംദുലില്ലാ, സുഖമാണ്.
തടിയൊക്കെ പറ്റ പോയി.
സ്ലിം ബ്യൂട്ടി.
വരുന്നോ? വലൈക്കുസ്സലാം. എന്താ വിശേഷം?
എന്തൊക്കെയാ എന്നിട്ട്, സുഖല്ലേ?
ഓഹോ ഓ തീർച്ചയായിട്ടും.
വേറെ വെള്ളം കുടിക്ക്, വെള്ളം കുടി, വെള്ളം കുടിക്ക്.
ഇതെന്ത് വളക്കടാ?
ഇത് മിന്റും മുന്തിരി.
മുന്തിരിയാവും, നന്നാവി. അതാ തായർക്കുണ്ട്. അൻവർ ഷാൻ ഒഫീഷ്യൽ. ആ വെള്ളം വേണം എനിക്ക്.
അവിടെ വെയിലടാ, നമുക്ക് നടക്കും.
നല്ല അറബികളൊക്കെ ഉണ്ട് ഫ്രണ്ടിൽ തന്നെ. വീഡിയോ ഇത് അലവിന്റെ അല്ലടാ, നിങ്ങളെ കാറ്ററിംഗ് അല്ലേ ഉള്ളത്? നല്ല ഭക്ഷണം കേട്ടോ, സൂപ്പറാണ്. ഗായ്സ്, എന്താ വർത്താനം? സുഖല്ലേ? വലൈക്കും സുഖല്ലേ? പല പല സുഫാൻ, എന്താ വിശേഷങ്ങള്? സുഖല്ലേ അനക്ക്? ഇജ്ജ് പോവാ? ചോറ് കഴിച്ചോ? ഏ എന്നാ പോയിക്കോ, എന്നാ നീ പോയിക്കോ. ഈ റൂം നാസറാക്ക് എടുത്തേക്കാ. അതെ അതെ.
ഇതിൻ്റെ ഉള്ളിൽ എ സി ഇല്ല. എ സി ഇല്ലാത്ത വേറെ നല്ലത് വാതിൽ തുറന്നിട്ടാ മതി. ആ സാറേ കഴിഞ്ഞല്ലേ, വാതിൽ തുറന്നിട്ടിട്ടൊരു ഫുള്ള് കാറ്റ്. സിനു എന്താ വർത്താനം? സുഖല്ലേ? ഏ ഈ ആകെ ക്ഷീണിച്ചു ഇതിന്റെ ഓട്ടത്തിലാകാരല്ലേ? അല്ല റൂമും വീടൊക്കെ. അതാ ജുനൈസ് സുഖല്ലേ? ബാത്റൂം അടിപൊളിയല്ലേ? എന്താ ബാത്റൂമിനെ കുറിച്ച് റിവ്യൂ അറിയാം? ഫുള്ള് ആളുകളാണ് എല്ലാ റൂമിലും. നേരങ്ങൾ എടുക്കാൻ പിന്നെ ഒരു ദിവസം വരേണ്ടി വരും. ഏ എന്തായാലും ഇന്റീരിയല് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. നിനക്ക് നിനക്ക് ഒന്നിനും പറ, ക്യാമറ കട്ടായിരുന്നു. ഹായ് പറ, നീ ചോദിക്കോ. അപ്പൊ മക്കളെ ഫുള്ള് തിരക്കാണ്. വീഡിയോ നേരങ്ങൾ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഉള്ളതുകൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെടുക അല്ലയോ? വാലൈക്കും അസ്സലാം.
ഫുഡ് കഴിച്ചോ?
ഫുഡ് കഴിച്ചു. എന്താ വിശേഷം?
നല്ല വിശേഷം.
തിരക്കന്നെ.
ഓട്ട ഓട്ടം കൊണ്ട് ഓട്ടം ഒറ്റക്കാവുകൊണ്ട് ഓടി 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 പെരെങ്ങനെയുണ്ട്?
ഏ ഉഷാറല്ലേ? മാഷാ അല്ലാ. അപ്പൊ നമ്മളെ നൗഫൽ ക്ഷണിച്ചു, നമ്മൾ സന്തോഷത്തോടെ വന്നു. പിന്നെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് നമ്മളെ മാതിരി തന്നെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ട് സഹിച്ചു വന്നാണ്. കുറച്ച് ഇനിയും ഹൈറും വർക്കത്തും കൊടുക്കണം അല്ലേ?
ആമീ നമുക്ക് ദ്വാരനാലും ഇവിടെ ഇരുന്നിട്ട്
ഏഹ് അപ്പൊ വളരെ സന്തോഷം. വീടൊക്കെ മാഷാ അല്ലാ, ഞാൻ കരുതിയില്ല വീഡിയോയില് കാണുന്നേക്കാൾ അപ്പുറം കേട്ടോ. മാഷാ അല്ലാ, ആ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അല്ലേ?
കുഴപ്പമൊന്നുമില്ല. എന്താ നിങ്ങളെ വിശേഷം?
വിശേഷം സുഖം, അൽഹംദുലില്ലാ.
ഏ നിങ്ങൾ വീട്ടിലേക്ക് വരും, കടിക്ക് വരും, അല്ലെങ്കിൽ സാധനം എടുക്കാൻ വരും.
നിങ്ങളെ കടയിലോട്ട് വരാതിരിക്കണം നമ്മള്. കടയിൽ വരാം. ഓ, നികാസ് അറിയാലോടാ, നികാസ് അറിയാലോ.
ആ നിജാസിനെ അറിയും. ഇവിടുന്ന് നമ്മ പത്ത് പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ.
ഓ, അവനായിട്ട് വരുന്നുണ്ട്, ഞാനും വൈഫും കൂടി വരുന്നുണ്ട്.
അപ്പൊ എന്തായാലും വരും. ഓ തീർച്ചയായിട്ടും എന്തായാലും വരണം.
ഇൻഷാ അള്ളാ. നാളെ കിട്ടുമെന്ന് പറഞ്ഞു.
ഓ ആയിക്കോട്ടെ.
ഉണ്ടാവില്ലേ അവിടെ?
ആ ഞാൻ ഉണ്ടാവും അവിടെ, എന്നെ വിളിച്ചാൽ മതിട്ടില്ലേ. ഉം എന്നാ ആയിക്കോട്ടെ. അടുപ്പ് മൂപ്പരുതാണ്. മൂപ്പര് പറഞ്ഞു എന്നോട് നമ്മളെ വീട് പണിയല്ല അവിടെ, അപ്പൊ അവിടെ വാണിജ്യം സെറ്റ് ചെയ്ത്.
ആ, അവിടെ കുടിയിൽ കഴിഞ്ഞ അമ്മാരെ കുടിയിൽ കഴിഞ്ഞ
ഇല്ല, നമ്മള് ചടങ്ങായിട്ടുള്ളൂ. പറഞ്ഞ ഓ ഇരുപത് ദിവസം കഴിഞ്ഞ ഓളെ ആണ്ടാണ്.
ചെറുതായിട്ട്. ആ, അതെ. ഇല്ലല്ലേ തലവാസിൽ.
ഇല്ലല്ല ഇരിക്കണുള്ളൂ നമ്മള് ഇൻഷാ അല്ലാ. എങ്ങനെ?
ആ, അത് അത് മതി.
ആ ആ
അപ്പോഴേ ഇത് നമ്മൾ ചെയ്തൊരു പുതിയ മോഡൽ അടുപ്പുകളാണ്. അടുപ്പുകളെന്ന് വെച്ചാൽ ഞാൻ ഇപ്പൊ ഈ നൗഫലിന്റെ വീട്ടില്, ഫാറൂഖിന്റെ വീട്ടില്, കയർപ്പുറം വിദ്യയുടെ ഞങ്ങളുടെ വീട്ടിലൊക്കെ ചെയ്തത്.
അതുകൊണ്ട് എന്നോട് ചോദിച്ചു നിങ്ങള് വീട്ടിൽ വെച്ചോന്നല്ലേ?
തീർച്ചയായും. അതെ,
അത് ഡോറ.
ഇതിനകത്ത് നമ്മളെ ഈ ഗ്രില്ല്, അൽഫാം, കബാബൊക്കെ ചെയ്യുന്ന ടൈപ്പാണ്.
ആ
കേട്ടോ, ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിയത് മാത്രം.
ആ
ഓക്കെ
ഓക്കെ.
ഓക്കെ, ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കും.
ഓ തീർച്ചയായിട്ടും.
ഓക്കെ.
നിശ്ചയം.
കാണാം.
ഇൻഷാ അല്ലാ സമയമുണ്ട്. കൊള്ളാണ്ട് ചേട്ടെ കുഞ്ഞാക്ക പോട്ടെ, ഞാൻ ചോറൊക്കെ കഴിച്ചു, നിങ്ങൾ പോയി ചോറ് കഴിച്ച് പോവാ. അപ്പൊ നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞത് ആ വീട്ടിലേക്ക് എത്താനായിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ആ, അവരുടെ ഫാമിലീസ്, ഫ്രണ്ട്സ്, ഒരുപാട് ആളുകളുള്ളതല്ലേ, ലേഡീസ് ഒക്കെ ചിലപ്പോൾ എല്ലാവർക്കും വീഡിയോയിൽ വരാൻ താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ പിന്നെ അത് മാത്രമല്ല ഒരുപാട് റൂംസിലൊക്കെ ഫാമിലീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഓൻ്റെ ചാനലിൽ ഓൻ തന്നെ ഇടും ഇൻഷാല്ല. നല്ല ഓൻ്റെ വീടിന്റെ ഹോം ടൂറും കാര്യങ്ങളൊക്കെ ചെയ്യുമല്ലോ. കാരണം നമ്മൾ നമ്മളെ ചാനലിലൂടെ പരിപാടിയും കാര്യങ്ങളും ചെറിയ രീതിയിലെങ്കിൽ ചെറിയ രീതിയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണ്. അത് മാത്രമല്ല അൽഹംദുലില്ലാ നല്ല വീടാണ് മാഷാ അല്ലാ, മബ്രൂക്ക് അടിപൊളിയാണ്. നമ്മൾ കരുതിയില്ല അപ്പുറമാണ്. അവൻ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. എന്തായാലും ആണ് അത്രത്തോളം അടിപൊളി മാഷാ അല്ലാ മബ്രൂക്ക്, അത്രത്തോളം നല്ല വീടാണ്, നല്ല പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ചെറിയ പരിപാടി ഞാൻ നോൻ പറഞ്ഞ പോലെ തന്നെ അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മാഷാ അല്ലാ എന്താ പറയുക, വീടിനെ കുറിച്ച് വർണ്ണിക്കാൻ വാക്കുകൾ മാഷാ അല്ലാ അടിപൊളിയാണ്. അപ്പം ഇതിൽ ചെറിയ രീതിയിൽ നമ്മൾ എടുത്തിട്ടുണ്ട്, കാരണം എല്ലാവരും ഉൾക്കൊ ഉൾപ്പെടുത്താൻ നമുക്ക് കഴിയില്ലല്ലോ എല്ലാ. പിന്നെ ബാക്കിയുള്ളൊക്കെ അവൻ്റെ വീഡിയോയിൽ തന്നെ കാണാമല്ലോ ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഉടനെ അടുത്ത വീഡിയോ വരും, അത് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും നല്ലൊരു വീഡിയോ ആണ്. ഓക്കെ, നാളെ തന്നെ അല്ലെങ്കിൽ മറ്റന്നാളെ തന്നെ ഇൻഷാ അല്ലാ ഒരു വീഡിയോ ആയിട്ട് വരും. അപ്പോൾ ബൈ ബൈ.